ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ പറയുക, എലക്ഷൻ്റെ രണ്ടാം ദിവസമാണ്. അന്നേരം ഇന്ന് വണ്ടിയും കൊണ്ട് പോകണം. അന്നേരം അതിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടു വരാം. ഓക്കെ, അപ്പം നമുക്ക് ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. ഇവിടുന്ന് പോയിട്ട് വേണം വണ്ടി എടുത്തിട്ട് വരാൻ, ഷോപ്പിൽ പോയിട്ട് വേണം വണ്ടി എടുത്തിട്ട് വരാൻ. അങ്ങനെ വണ്ടി എടുക്കാൻ ബൈക്കിന് നമ്മൾ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ബൈക്കിന് ഏകദേശം ഒരു 10-13 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. ഓട്ടോ ഉണ്ട് ബൈക്ക് എടുക്കാൻ വേണ്ടി പോകണമെങ്കിലേ. അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. പോകുന്ന വഴിയിൽ ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നു. ചെറുതല്ല, അത്യാവശ്യം വലിയ ആക്സിഡൻറ്റാണ്. ബൈക്ക് ഈ ബസ്സും ആ കിടക്കുന്ന സെൻട്രലോടെ ആ കിടക്കുന്ന കാറും. ഡയറക്റ്റ് ഇപ്പം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ എന്നിട്ട് പോലീസൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഫോൺ വെച്ചിട്ട് അത് പ്രശ്നമാവെന്ന് വിചാരിച്ച് ഞാൻ ഫോണെടുത്ത് കീശയിലിട്ടിട്ടായിരുന്നു. അന്നേരം കറക്റ്റ് ക്ലിയറായിട്ട് അത് കിട്ടിയില്ല. അങ്ങനെ നട റോഡിൽ തന്നെ നോക്കി ആ കാറ് കിടക്കുന്നില്ലേ, അതായത് ഇതാ വെള്ളക്കാറ്. കാറിൻ്റെ ഫ്രണ്ട് വശം നോക്കി ഫുള്ള് അടിച്ച് കലങ്ങിപ്പോയി. അതുപോലെ ആയിരുന്നു, നല്ല ഇടിയായിരുന്നു എന്ന് തോന്നുന്നത്. അത്രയ്ക്ക് കറങ്ങിപ്പോയി. ഇവിടുന്ന് ആ ഒരു പാലത്തുന്നതിന് മുമ്പ് കേട്ടോ നല്ല റോഡായി. അങ്ങനെ നമ്മൾ സ്കൂളിലവിടെ എത്തി പേപ്പറും കാര്യങ്ങളൊക്കെ കൊടുത്ത് അന്വേഷിച്ചു. അന്നേരം ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് കിടപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ സ്കൂൾ വണ്ടിയും കാര്യങ്ങളൊക്കെ. എൻ്റെ ഡ്യൂട്ടിക്ക് വന്നിട്ടുണ്ടേ. ഇവര് ഏകദേശം എന്താ പറയുക, ഒരു 12 മണിയാകുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞ വണ്ടി പുറത്തിട്ടിട്ടുണ്ട്. ആദ്യം പറഞ്ഞു രാവിലെ വരണമെന്ന് പറഞ്ഞു. രാവിലെ വന്ന് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു 12 മണിയാകുമ്പോൾ വിളിക്കാന്ന് പറഞ്ഞു. 12 മണിയാകുമ്പോൾ ഏകദേശം അതിൻ്റെ ഉള്ളിൽ കയറി നോക്കണം. നമ്മുടെ വണ്ടി ഗ്രൗണ്ടിലിട്ടേക്കാം. അങ്ങനെ ഇവിടെ എത്തി കേട്ടോ എലക്ഷൻ്റെ പരിപാടിക്ക്. Kanhangad Nithyananda school, English medium school. വണ്ടി അന്നേരം പുറത്തിട്ടിട്ടുണ്ട്. നമ്മുടെ കണ്ടെയ്നറാണ്. ഒരു 12 മണിയാകുമ്പം അവിടെ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. 12 മണിയാകുമ്പത്തേനും ഉള്ളിലോട്ട് പോകണം.
ഒന്നും ആയില്ല.
വണ്ടിയുടെ കാര്യങ്ങളൊക്കെ പറയാം അന്നേരം.
ഇവിടെ തന്നെ നിൽക്കാം. വിളിച്ചിട്ടില്ല, ഒന്നുമില്ല. ഇല്ല ഇല്ല, ആരും വിളിച്ചില്ല.
അതിൻ്റെ ഉള്ളിലോട്ടാ ഓഫീസ് കേട്ടോ.
നമ്മള് മൂന്ന് പേരും ഇവിടെ ഉണ്ട്.
ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് പോകണ്ടേ. വണ്ടി ഇപ്പം ഇവിടെ കുറേ വണ്ടിയുണ്ട്, ഇവിടെ ഇടാൻ സൗകര്യമില്ല. അതുകൊണ്ട് പുറത്ത് അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ കൊണ്ടിട്ടേക്കോ. കുറേ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നിത്യാനന്ദ സ്കൂള്. അന്ന് ഒരു വണ്ടി അവിടെ ഇടാൻ വേണ്ടി പറഞ്ഞു. വണ്ടി ഇടാനല്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ് വണ്ടി വേണ്ടത്. ആദ്യം പറഞ്ഞ ആ സമയത്താണ് വേണ്ടത്, എന്നിട്ട് പറഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസമാണ് വേണ്ടത്. ഏതായാലും ഇനി വണ്ടി കൊണ്ട് നമുക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. കുറേ കിലോമീറ്റർ ഉണ്ട്, 10-75 കിലോമീറ്റർ വൺ സൈഡ് തന്നെ ഉണ്ട്. വണ്ടി ഇവിടെ ഇട്ട് ലോക്കാക്കിയിട്ട് നമുക്ക് പോയേക്കാം. ഓക്കെ, ഞാൻ അന്ന് വണ്ടി അവിടെ ഇട്ട് ഞാൻ തിരിച്ചു വന്നു കേട്ടോ. എനിക്ക് അന്ന് 25-ാം തീയതി വോട്ടും കാര്യങ്ങളൊക്കെ വോട്ടൊക്കെ ചെയ്യണമായിരുന്നു. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ.